നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. സിനിമാ മേഖല വിശേഷങ്ങൾ തന്നെയാണ് ഞാൻ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സിനിമാ മേഖല പ്രതിസന്ധിയാവുന്ന നിലയിലേക്കുള്ള വലിയ വലിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു സമാപനം എന്താണെന്ന് കാണാൻ തന്നെയാണ് പ്രേക്ഷകരും അതോടൊപ്പം സിനിമാ മേഖലയിലുള്ളവരും കാത്തിരിക്കുന്നത്. നമുക്കറിയാം, സുരേഷ് കുമാറുമായുള്ള ഒരു പ്രശ്നങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. സുരേഷ് കുമാർ വാർത്താ സമ്മേളനം വിളിക്കുന്നു, അതിൽ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നു, അത് പിന്നീട് വലിയ രീതിക്ക് ചർച്ചയാവുന്നു. സുരേഷ് കുമാർ എമ്പുരാൻ്റെ മുടക്കുമുതൽ പുറത്തുവിടുന്നു. അത് പിന്നീട് ആന്റണി പെരുമ്പാവൂരുമായുള്ള വലിയ വാക്പോരിലേക്ക് പോകുന്നു. ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. പിന്നീട് ചർച്ച ചെയ്ത് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നു. ഇങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് അദ്ദേഹത്തിന്റെ ഒരു സാമാന്യ മര്യാദ വെച്ചുള്ള ഒരു നടപടിയായിട്ട് നമ്മൾ കാണേണ്ടതായി വരും. പല ആളുകളും ചർച്ച നടത്തിയതിനു ശേഷമാണ് അത്തരം ഒരു ഫേസ്ബുക്ക് പിൻവലിച്ചത്. ദുബായിൽ ചെന്ന് നേരിട്ട് ആന്റണി പെരുമ്പാവൂർ ദുബായിലായിരുന്നു. ദുബായിൽ ചെന്ന് നേരിട്ട് ആന്റണി ജോസഫ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കാണുകയും വീട്ടിൽ വെച്ച് ചർച്ച നടത്തുകയും ചെയ്തു. പിന്നീട് ഫിലിം ചേംബറിന്റെ ജേക്കബുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ജേക്കബിനോട് ആന്റണി പെരുമ്പാവൂർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, താങ്കൾ ഇത് ഒരു ചാനലിലൂടെ ഇത് കാര്യങ്ങൾ പറയണമെന്ന് ആണ് എനിക്ക് മനസ്സിലാകുന്നത്, ചാനലിലൂടെ പറയണം, അത് സുരേഷ് കുമാറിന് പറ്റിയൊരു തെറ്റാണ്, ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കും, എന്തായാലും താങ്കൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. അത് ജേക്കബ് അന്നൊരു സാറ്റലൈറ്റ് ചാനലിൽ രാവിലെ തന്നെ അത്തരമൊരു ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുമെന്ന് പറഞ്ഞു എന്ന് ഉറപ്പ് നൽകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പിൻവലിക്കുന്നു. പിന്നീട് ഇത് ഷെയർ ചെയ്ത എല്ലാവരും ഓട്ടോമാറ്റിക് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്താണല്ലോ ഷെയർ ചെയ്യുന്നത്. ആന്റണി പെരുമ്പാവൂർ അത് പിൻവലിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് മറ്റുള്ളവരെ ഫേസ്ബുക്ക് പേജിൽ നിന്നും അത് പോകും. അങ്ങനെയാണ് സംഭവിച്ചിരുന്നത്. ഇവിടെയൊക്കെ ആ ഒരു പ്രശ്നം പരിഹാരത്തിലേക്ക് പോയി. പിന്നീട് സുരേഷ് കുമാർ ആ ചേംബറിന്റെ മീറ്റിംഗിന് ശേഷം നിർമ്മാതാക്കളുടെ മീറ്റിംഗിന് സമരം എന്ന കാര്യത്തിൽ ഒരു മാറ്റമില്ല, സൂചനാ പണിമുടക്കായി മുന്നോട്ട് പോകും തന്നെ വ്യക്തമാക്കി. സൂചനാ പണിമുടക്ക് സർക്കാരിനെതിരെയാണ് എന്ന കാര്യം വ്യക്തമാക്കി. അമ്മയ്ക്കെതിരെയോ താരങ്ങൾക്കെതിരെയോ ഒന്നുമല്ല, സർക്കാരിനെതിരെയാണെന്ന് വ്യക്തമാക്കി. ഇപ്പോൾ എനിക്ക് ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൂചനാ പണിമുടക്കുന്ന ഡേറ്റ് തീരുമാനിക്കുന്ന 5-ാം തീയതി ഒരു യോഗം ചേരും. പക്ഷേ 5-ാം തീയതിക്ക് മുമ്പ് ഇപ്പോൾ സർക്കാർ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സർക്കാർ എന്ന് വെച്ചാൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. ആ ഇടപെടലുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരുമായി saji cheriyan സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ആദ്യം തന്നെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾ സമരമായി മുന്നോട്ട് പോകുന്ന എന്ന കാര്യം ഞങ്ങളെ അറിയിച്ചില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട് എന്ന് saji cheriyan പറയുന്നു. നിലവിലെ ആവശ്യങ്ങൾ അറിയിക്കുക എന്നൊരു ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ അത്തരമൊരു ആവശ്യം അറിയിച്ചുകൊണ്ട് നാളെ തിങ്കളാഴ്ച ദിവസം അറിയിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നു. അങ്ങനെയെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുകയാണെങ്കിൽ ഒരു സൂചനാ പണിമുടക്കിന്റെ ആവശ്യം ഉണ്ടാകാൻ സാധ്യതയില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെട്ടില്ലെങ്കിൽ സൂചനാ പണിമുടക്ക്. എന്നാൽ രണ്ട് രീതിയിൽ ഇപ്പോൾ ചർച്ച നടക്കുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. സൂചനാ പണിമുടക്ക് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ സൂചനാ പണിമുടക്ക് നടത്തണമെന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടൽ ചില നിർമ്മാതാക്കൾ ചേംബറിന്റെ ഭാഗത്ത് അറിയിച്ചിരുന്നു. ചേംബറിലും അതോടൊപ്പം തന്നെ തിയേറ്റർ ഉടമകളും അത്തരമൊരു നിലയിലേക്ക് പോകണം എന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ സർക്കാരിന്റെ ചർച്ചയ്ക്ക് ശേഷം എന്നുള്ള കാര്യത്തിൽ ചില ആളുകൾ ചർച്ച ചെയ്തതിനു ശേഷം നമുക്ക് സമരത്തിന് പോയാൽ മതി എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും ഇത് ഏകീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും സമരത്തിലേക്ക് പോവുക. സൂചനാ പണിമുടക്ക് എന്നൊരു ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ സൂചനാ പണിമുടക്ക് നടത്തിയേ പറ്റൂ എന്ന് വാശിയോടുകൂടി ചില നിർമ്മാതാക്കളുണ്ട്. കാരണം നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണം. നമ്മൾ എല്ലാവരുടെ അടുത്ത് സൂചനാ പണിമുടക്ക് ഉണ്ടാവുമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അത് നടത്തണമെന്ന് തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് സുരേഷ് കുമാറും ഉൾപ്പെടെ ഉള്ളവർ ഈ തലപ്പത്തിരിക്കുന്ന എല്ലാവരുമായിട്ട് സജി ചെറിയാനായിട്ട് ഫോണിൽ സംഭാഷണം നടത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് അനൗദ്യോഗിക വിവരമാണ്. അത്തരം സംസാരം നടന്നിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ 5-ാം തീയതി കൂടുന്ന ചേംബറിന്റെ യോഗത്തിൽ ചേംബർ വിളിച്ചിരിക്കുന്ന എല്ലാ ഇതിന്റെ കീഴിലുള്ള എല്ലാ അസോസിയേഷൻ ആളുകളെയും വിളിച്ചുകൊണ്ടൊരു യോഗം വിളിച്ചിട്ടുണ്ട്. അന്നാണ് ഡേറ്റ് ഫിക്സ് ചെയ്യുക. അങ്ങനെ ഡേറ്റ് ഫിക്സ് ചെയ്ത് ഒരു സമരത്തിലേക്ക് പോകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നത്. പക്ഷേ 99% അത്തരമൊരു സൂചനാ പണിമുടക്ക് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം സർക്കാർ ഇടപെട്ടതുകൊണ്ട് അങ്ങനെ ഉണ്ടാകില്ല. അതുപോലെ ഫെഫ്ക ഇതിലിട സമരത്തിലുണ്ടാകില്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ഫെഫ്ക സമരത്തിലുണ്ടാകാൻ സാധ്യതയില്ല, അമ്മ സമരത്തിലുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ സമരം തിയേറ്റർ ഉടമകളും ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷനും നിർമ്മാതാക്കളും ചേർന്ന് മാത്രമേ സമരം നടത്താൻ കഴിയുള്ളൂ. അങ്ങനെയെങ്കിൽ ആ സമരത്തിന്റെ വിജയം എങ്ങനെയാണെന്ന് കാത്തിരുന്ന് കാണണം. അതോടൊപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നതിന് തൊട്ടു മുമ്പ് കണ്ണൂരിൽ വെച്ച്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, ആരും അറിയാത്തൊരു വാർത്തയാണ്. കണ്ണൂരിൽ വെച്ച് തിയേറ്റർ ഉടമകളുടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. തിയേറ്റർ ഉടമകൾ അതിശക്തമായി തന്നെ ഈ നിലപാടിനെതിരെ രംഗത്ത് വന്നിരുന്നു. അവരവിടെ കൂടിയ യോഗത്തിൽ സമരപ്രഖ്യാപനം എന്നാണ് എന്നൊരു ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ആ ഡേറ്റ് പിറ്റേ ദിവസം വാർത്തകൾ നിറയുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇവിടെ കലാപം ഉണ്ടാവുന്ന നിലയിലേക്ക് ഒരു കാര്യങ്ങൾ പോയത്. ആന്റണി പെരുമ്പാവൂരിന്റെ സിനിമ ഇറങ്ങുന്ന ദിവസം, എമ്പുരാൻ ഇറങ്ങുന്ന ദിവസം 27-ാം തീയതി 25-ാം തീയതി മുതലുള്ള ഒരു എഗ്രിമെന്റും സ്വീകരിക്കേണ്ടെന്ന് തിയേറ്റർ ഉടമകൾ സ്വീകരിക്കുന്നു. തിയേറ്റർ ഉടമകൾ അത് ചേംബറെ അറിയിക്കുന്നു. ചേംബർ ആ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ കണ്ണൂരിൽ വെച്ച് ഫിയോക്കിന്റെ ഒരു യോഗം ചേരുകയും ഫിയോക്ക് അതിശക്തമായി ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന സൂചന വന്നതോടുകൂടിയാണ് ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ളവർ ഇടപെടുകയും ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തത്. എന്തായാലും ആ പ്രശ്നം പരിഹരിച്ചത് മലയാള സിനിമയ്ക്ക് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമായി തന്നെ കാണണം. പക്ഷേ നിലവിലെ സൂചനാ പണിമുടക്കിന്റെ ഡേറ്റിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ രണ്ട് അഭിപ്രായമുണ്ട്. സൂചനാ പണിമുടക്ക് വേണമെന്നും വേണ്ട എന്നുമുള്ള അഭിപ്രായം നിലനിൽക്കുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. saji cheriyan മന്ത്രി ഇടപെട്ടതിന്റെ സാഹചര്യത്തിൽ ആ സർക്കാരിനുള്ള മെമ്മോറാണ്ടം കൊടുക്കുക, അതിനുശേഷം നടപടി ഉണ്ടായില്ലെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. എന്നാൽ രണ്ട് തട്ടിലാണ് ഇപ്പോൾ സൂചനാ പണിമുടക്കിന്റെ വിവരത്തിൽ രണ്ട് തട്ടിലാണ് നിൽക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.